കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഫാം ഉടമയെ വീടുകയറി മർദ്ദിച്ചതായി പരാതി. ഓച്ചിറ പ്രയാർ തെക്ക് സഫയർ വീട്ടിൽ അബ്ദുൽ നിസാറിനെയാണ് മർദ്ദനമേറ്റത്. ഫാം നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നത്.
കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം. ഓച്ചിറ പ്രയാർ തെക്ക് പ്രകൃതി സൗഹൃദ ഫാം നടത്തുന്ന അബ്ദുൾ നിസാറിനാണ് മർദ്ദനമേറ്റത്. സംഘം ചേർന്നെത്തിയ ഒരു കൂട്ടം ആളുകൾ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചുവെന്നാണ് പരാതി. രക്ഷപ്പെടാനായി വീടിനുള്ളിലേക്ക് ഓടിക്കയറിയെങ്കിലും പിന്തുടർന്ന് മർദ്ദിച്ചുവെന്നും അബ്ദുൾ നിസാർ പരാതിപ്പെടുന്നു. മാരകായുധങ്ങളുമായി എത്തിയ അക്രമകാരികൾ ഫാമിലെ തൊഴിലാളികളെയും മർദ്ദിച്ചതായി അബ്ദുൾ നിസാർ പറഞ്ഞു.
മാരകമായി എന്നെ മർദ്ദിക്കുകയായിരുന്നു, എന്നെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടുകൂടി. അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏതാണ്ട് അവർ ഒരുക്കി നിർത്തി പ്ലാൻ ചെയ്ത് വന്നതുപോലെ മൂന്നാലഞ്ചാറ് ഗുണ്ടാകളും ഇവിടെ കയറി വന്ന് അവരും തടി കൊണ്ടും വടി കൊണ്ടും ഒക്കെ അടിക്കുകയും ഇവിടെ ഇത്രയും അലങ്കോലപ്പെടുത്തി എൻ്റെ കൃഷികൾ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് എനിക്കിവിടെ ജീവിക്കണം.
നിസാറിനെ മർദ്ദിക്കുന്നത് കണ്ട് പിടിച്ചു മാറ്റാനെത്തിയ ബന്ധുവിനെയും മർദ്ദിച്ചു.
കഴിഞ്ഞ ബുധനാഴ്ച പതിനെട്ടാം തീയതി വൈകിട്ട് ഒരു അഞ്ചരയായപ്പം എൻ്റെ അങ്കിളാണ്, പുള്ളിയുടെ ക്ഷീരകർഷകനാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ കാണാനായിട്ട് വന്ന് എൻ്റെ മക്കളുമായിട്ട്, രണ്ടുപേരും എൻ്റെ മക്കളുമായിട്ട് ഞാൻ വന്നത്. വന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ തൊട്ട് പുറകിലാണ് നടന്നു വരുന്നത്. നടന്നു വന്നിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കൂടിയില്ല. നേരെ വന്നിട്ട് പുള്ളി ആദ്യം ലോഹ്യമായിട്ട് സംസാരിച്ചു. പിന്നെ അതിനുശേഷം പുള്ളിക്കാരനെ ഒരു അർവാന അടക്കണം, ഈ അർവാന വലിച്ചെറിഞ്ഞിട്ട് പുള്ളിക്കാരനെ അടിക്കാൻ ശ്രമിച്ചു. അടിക്കാനായിട്ട് വന്ന സമയത്ത് തന്നെ ഞാൻ ഓടി വന്ന് തടസ്സം പിടിച്ചു. തടസ്സം പിടിക്കുകയും ഇവൻ എടുത്തിട്ട് എന്നെ അങ്ങ് അടിക്കുക. എന്തുവന്നൊന്നും കാര്യമില്ല. അടിക്കുകയും അതിൻ്റെ തൊട്ട് പുറകെ തന്നെ വേറെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് വടിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് മാമായെ അടിക്കുന്നു, എന്നെ അടിക്കുന്നു, ഉള്ള തൊഴിലാളിയെ അടിക്കുകയാണ്. എന്തോ കാര്യം എന്നുള്ളത് വ്യക്തമായിട്ട് ഒന്നും അറിയത്തില്ല. ചുമ്മാ വന്നങ്ങ് അടിക്കുക.
അബ്ദുൾ നിസാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ഓച്ചിറ പോലീസ് അക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഫാമിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി വിരമിച്ച അബ്ദുൾ നിസാർ രണ്ടു വർഷം മുമ്പാണ് ഫാമും ജൈവകൃഷിയും ആരംഭിച്ചത്. janam, kollam.